നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കൾ ധാരാളം നിലയിലുള്ള ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രകാരമുള്ള മീഡിയകൾ ഉപയോഗിക്കുന്ന ധാരാളം വഴികളുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഖുർആൻ ഖിറാഅത്ത് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് പോലും ഈ പ്രകാരമുള്ള ഈ മീഡിയകൾ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ്, വിശാലമായ ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തിൽ നിന്നും ഈ പുണ്യമായ സദസ്സുമായി നമുക്ക് നമ്മുടെ വീടുകളുടെ ചുറ്റുപാടുകളുടെ ഇതിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്ന നിലയിൽ കൂടിയിട്ട് വിശാലമായ ഈ കാര്യത്തിലേക്ക് നമ്മളെ ക്ഷണിക്കുമ്പോൾ നമ്മൾ അതിനു വേണ്ടിയിട്ട് മനസ്സ് വെക്കുകയും നമ്മളുടെയും നമ്മുടെ മക്കളുടെയും കുടുംബാംഗങ്ങളുടെയും സാധാരണ നിലയിൽ വീടുകളിൽ ദീനി തഅലീമുകൾ നടക്കാറുണ്ട്.
ക്യാമറയിൽ സൗണ്ട് വരുന്നില്ല.
ആ ദീനി തഅലീമുകൾ പോലെ തന്നെ ദീനി തഅലീമുകളുടെ ഒരു ഭാഗം ഹൽഖ എന്ന് പറയുന്നത്. ആ ദീനി തഅലീമുകളുടെ കൂട്ടത്തിൽ ഈ പറയുന്ന ഖുർആനിന്റെ ഹൽഖ, ഈ ദർസുൽ ഖുർആനിന്റെ ഭാഗമായി ആ സമയം തിരഞ്ഞെടുത്താൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിരുന്ന് പരിശുദ്ധമായ ഖുർആനുമായി നമുക്ക് ഓരോരുത്തർക്കും നമ്മളുടെ വീടിന്റെ ഉള്ളറകൾ, നമ്മളുടെ വീടിൻ്റെതായ മുറികൾ അത് സ്വർഗീയ ആരാമങ്ങളാക്കുവാൻ, സ്വർഗീയ തോപ്പുകളാക്കാനുള്ള വലിയൊരു അവസരവും സന്ദർഭവുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലയിൽ കൂടിയിട്ട് മാനസികമായി അതിലേക്ക് ലയിച്ചു ചേരുവാനും അതിൽ അംഗങ്ങളുടെ ഭാഗമായിട്ട് ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും അനുഗ്രഹത്തിന് കാരണമാകത്തക്ക നിലയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് ആ വിഷയത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ മനസ്സും നമ്മുടെ സമയവും ഒന്നുകൂടി ശ്രദ്ധ ചെലുത്തുകയും അതിനു വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും സമയം കണ്ടെത്തുകയും ചെയ്യണമെന്നുള്ള ചെറിയ നിർദ്ദേശത്തോടു കൂടി വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകളിൽ പങ്കാളികളാകാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ദീനീ സ്ഥാപനത്തെയും ഈ ദീനീ സ്ഥാപനത്തിന്റെ അകലുകാരായ സഹായികളെയും അതുപോലെ തന്നെ അതിന്റെ ട്രസ്റ്റ് അംഗങ്ങളെയും അതിനു വേണ്ടിയിട്ടെല്ലാം അഹോരാത്രം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന പ്രിയങ്കരനായ നമ്മുടെ ഡോക്ടർ സാർ അവർക്കും അള്ളാഹു ഈ മജ്‌ലിസിന്റെ പ്രകാശകിരണങ്ങളെ എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു.
വ തആല ഈ ദീനി സ്ഥാപനത്തെ കബൂലാക്കുമാറാകട്ടെ. ഇവിടെ നിന്നും ഇന്ന് സനദ് വാങ്ങി പുറപ്പെടുന്ന ഇൽമിന്റെ വാരിസീങ്ങളായ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളായ ഖുർആനിന്റെ വാഹകരായ മുഴുവൻ ആൾക്കാർക്കും അള്ളാഹു മരണം വരെയും അവരുടെ ദീനിന്റെ, ഈമാനിന്റെ, ഇഖ്ലാസിന്റെ, തഖ്വയുടെ, ഇസ്തിഖാമത്തിന്റെ വഴിയിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കാനുള്ള ഉഖറവിയായ മുതഅല്ലിമീങ്ങളിൽ, ഉലമാക്കളിൽ, ഉഖറവിയായ ഹാഫിളീങ്ങളിൽ അള്ളാഹു അവരുടെ പരമ്പരകളെ ചേർക്കുമാറാകട്ടെ.
അല്ലെങ്കിൽ ഇത് വെക്കാം സ്പീക്കർ. മൈക്ക് അതെനിക്കറിയാം, ശോകമായിരിക്കും. സ്പീക്കറിൽ തന്നെ സൗണ്ടിന് വല്ലാത്തൊരു എരപ്പ് പിടിക്കും. ഇത്
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അടിയിൽ സൗണ്ട് വരുന്നില്ല.
മാഷാ അല്ലാഹ്, ജസാക്കുമുല്ലാഹു ഖൈറ, ബാറക്കല്ലാഹു ഫീകും. നമുക്കും ഈ ദൗത്യവാഹക സംഘത്തോടൊപ്പം നമുക്കും അണിചേരാം. പരിശുദ്ധമായ ഖുർആനിന്റെ പ്രചരണം അൽഹംദുലില്ലാ ദർസുൽ ഖുർആൻ കൂട്ടായ്മയിലൂടെ ദാറുൽ ഉലൂമിലെ ഉസ്താദുമാരുടെ, പ്രത്യേകിച്ചും ബഹുമാനപ്പെട്ട നിസാർ ഉസ്താദ്, നൂഹ് ഉസ്താദ്, അജ്മൽ നസീർ ഉസ്താദ് തുടങ്ങി മറ്റു ഉസ്താദുമാരുടെയും അൽ ഹുസ്നി ഉലമ അസോസിയേഷന്റെയും അതുപോലെ ധാരാളം നിസ്വാർത്ഥരായ സ്നേഹിതരുടെയും പരിശ്രമത്തിൽ ഈ ദർസുൽ ഖുർആനിന്റെ പ്രചരണം അത് മുമ്പോട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ച്, ആ പരിശ്രമത്തെക്കുറിച്ച് ചുരുങ്ങിയ വാക്കുകളിൽ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി അൽ ഉസ്താദ് അജ്മൽ നസീർ മൗലവി അൽ ഹുസ്നി അൻ നദ്വി അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എടാ, മൈക്ക് വരുന്നില്ലേ?
السلام عليكم ورحمة الله وبركاته.
അത് നീ ഊരിയിട്ട് അതിന്റെ അവിടെ ഒരു സ്വിച്ച് ഉണ്ട്, അത് ഓണാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയാ. മൈക്ക് കുത്തി ഓക്സ് കുത്തി കണ്ടിട്ട്
الحمد لله وكفى وسلام على عباده الذين اصطفى، أما بعد. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടൽ കബൂലാക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി നമുക്കെല്ലാം അല്ലാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഓണാണോ?
നമുക്കറിയാം, വിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ്, പടച്ചവന്റെ കലാമാണ്.
ആ വയറ് കുത്തിയേക്കുന്നില്ലേ, അതിന്റെ അവിടെ ആ ഒരു ഇൻപുട്ട് ഓൺ ആക്കാനുള്ള ഒരു സ്വിച്ച് ഉണ്ടാവും. അത് ഓണാണോ? അത് ഓണാണ്, അത് ഓണാണ്.
ഖുർആനുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക്,
എന്നെ ഊരിയിട്ട് ഒന്നുകൂടെ കുത്തി വെക്കാം വയറ്.
ഖുർആൻ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുന്നവർക്ക്, അതിൻ്റെ തണലിലായി ജീവിതം കഴിച്ചു കൂട്ടുന്നവർക്ക് അള്ളാഹു ഇരു ലോകത്തും ഉന്നതമായ വിജയം നൽകുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുവിൻ്റെയും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും വാഗ്ദാനമാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിന്റെ തണലിൽ കഴിയുവാൻ നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദർസുൽ ഖുർആനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതിന് മുമ്പ് ഒരു രണ്ട് ഹദീസുകൾ മാത്രം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്, പറയുകയാണ്.
മിക്കവാറും പ്രിന്ററിനകത്ത് കൊടുത്തേക്കുന്ന വല്ല പ്രോബ്ലം ആയിരിക്കും. അവിടെ ശാസ്ത്ര ചോദിച്ചിട്ട്.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, മൂന്ന് വിഭാഗം ആളുകൾ, സലാസത്തുൻ യതഹദ്ദസൂന അല്ലാഹ വന്നാസു ബിൽ ഹിസാബ്. മൂന്ന് വിഭാഗം ആളുകൾ ആഖിറത്തിൽ എല്ലാവരും ഭീതിയോടുകൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ അള്ളാഹുവുമായി മൂന്ന് വിഭാഗം ആളുകൾ സന്തോഷ സംസാരങ്ങളിൽ ഏർപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൊന്നാമത്തെ വിഭാഗമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയത് ഖുർആനുമായി ബന്ധപ്പെട്ട ആളുകളെയാണ്. ഖുർആനിനോടുള്ള കടമകൾ പൂർത്തീകരിച്ച ആളുകൾ, ഖുർആനിനെ ആദരിച്ചവർ, ഖുർആനിനെ ബഹുമാനിച്ചവർ, അതിനെ നല്ല രീതിയിൽ പാരായണം ചെയ്തവർ, അതിൻ്റെ ആശയ തലങ്ങളിലേക്ക് ഇറങ്ങി അതിനെ പഠിക്കാൻ പരിശ്രമിച്ചവർ, ജീവിതത്തിലേക്ക് അതിൻ്റെ അധ്യാപനങ്ങൾ ചേർത്ത് വെച്ചവർ, കഴിവിൻ്റെ പരമാവധി ആളുകൾക്ക് എത്തിച്ചു കൊടുത്തവർ. ഇത്തരത്തിലുള്ള ആളുകൾ അർശിന്റെ താഴ്ഭാഗത്ത് എല്ലാവരും ഭീതിജനകമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അള്ളാഹുവുമായി സന്തോഷ സംസാരങ്ങളിൽ ഏർപ്പെടുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2013-14 കാലയളവിലാണ് നമ്മുടെ ഈ അനുഗ്രഹീത സ്ഥാപനത്തിൽ നിന്നും ദർസുൽ ഖുർആൻ എന്ന ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് ആഫിയത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. സിഹത്തും സലാമത്തോടു കൂടിയുള്ള ദീർഘായുസ് അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഉസ്താദിന്റെ കൂട്ടത്തിൽ നമ്മുടെ മദ്രസയുടെ വളരെ പ്രധാനപ്പെട്ട ഉസ്താദായ നിസാർ ഉസ്താദിന്റെ മേൽനോട്ടത്തിൽ ഈ 2013-14 കാലയളവിലാണ് വളരെ കുറഞ്ഞ ആളുകളെ കൊണ്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനൊരു സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. പിന്നീട് അൽഹംദുലില്ലാ ഇന്ന് ഏകദേശം 27 ഗ്രൂപ്പുകളിലായി പുരുഷന്മാർക്ക് വേണ്ടി മാത്രം 21 ഗ്രൂപ്പുകളും സ്ത്രീകൾക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് 4 ഗ്രൂപ്പുകളിലും ഏകദേശം പതിനായിരക്കണക്കിന് ആളുകൾ അൽഹംദുലില്ലാ ഇന്ന് വിവിധ ഗ്രൂപ്പുകളിൽ ദർസുൽ ഖുർആനിന്റെ ഗ്രൂപ്പുകളിൽ ഉൾപ്പെട്ട് വിശുദ്ധ ഖുർആൻ ഈ മദ്രസയിൽ നിന്നും ദിവസവും പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. അതിനെ സശ്രദ്ധം ശ്രവിച്ച് ജീവിതത്തിൽ പകർത്തി ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന നിരവധി ആളുകൾ അള്ളാഹു പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇതിലൂടെ വിശുദ്ധ ഖുർആനുമായിട്ടുള്ള കടമകൾ പൂർത്തീകരിക്കുവാൻ നമുക്ക് സാധിക്കും. ഒരു ഹദീസ് കൂടി ഞാൻ സൂചിപ്പിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇത്തരത്തിൽ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട കടമകൾ പൂർത്തിയാക്കാത്തവർ, ഖുർആനിനെ ഒരു പുരാവസ്തുവായി ഷോക്കേസിൽ സൂക്ഷിച്ച് ഖുർആനുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾ, നബി തങ്ങൾ കടുപ്പത്തിൽ ഒരു ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്. ഫൽ വൈലു ലിമൻ ഖാസമ അലൈഹിൽ ഖുർആൻ, വിശുദ്ധ ഖുർആനുമായി ബന്ധമില്ലാത്ത ആളുകൾ, ആ ആളുകൾക്കെതിരെ ആഖിറത്തിൽ ഖുർആൻ വാദപ്രതിവാദം നടത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ വളരെ കടുപ്പത്തിൽ പറഞ്ഞു. ഇത്തരത്തിൽ ഖുർആൻ ആർക്കെതിരെ വാദപ്രതിവാദം നടത്തുന്നുണ്ടോ അവർ നശിച്ചു പോകുന്നതാണെന്ന് നബി തങ്ങൾ കടുപ്പത്തിൽ പറയുകയുണ്ടായി. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഈ ഖുർആനുമായിട്ടുള്ള കടമകൾ നിറവേറ്റുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ സംഗതിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മദ്രസയിൽ നിന്നും എല്ലാ ദിവസവും പ്രക്ഷേപണം ചെയ്യുന്ന ഈ ദർസുൽ ഖുർആൻ എന്ന സംരംഭം കൃത്യമായി കേൾക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇപ്പൊ 10,000 എന്നൊക്കെ കണക്ക് പറഞ്ഞാലും കേൾക്കുന്ന ഇത്രയും ആളുകളൊന്നും കാണില്ല. പരസ്പരം നമ്മൾ പ്രേരിപ്പിച്ച് അതിന്റെ കടമകളെല്ലാം പാലിച്ച് ഇതുമായി പങ്കുകൊണ്ട് പ്രത്യേകിച്ച് ദുആ ചെയ്യേണ്ടുന്നത് ഇതിന്റെ അണിയറ പ്രവർത്തകർക്കാണ്. ബഹുമാനപ്പെട്ട നിസാർ ഉസ്താദ്, അതുപോലെ നൂഹ് ഉസ്താദ് പേരുകൾ എടുത്തു പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹുസ്നി സഹോദരൻ, നമ്മുടെ ഈ മദ്രസയിൽ നിന്നും ഫാരിഗായിട്ടുള്ള അബ്ദുൾ റഹീം മൗലവി, ജാഫർ മൗലവി പോലുള്ള 2014 മുതൽക്ക് തന്നെ അൽഹംദുലില്ലാ ഈ കഴിഞ്ഞ റമദാനിന് മുമ്പ് ഒരു ഖത്തം പരിപൂർണമായി. ദർസുൽ ഖുർആന്റെ ശൈലി എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഏറെ പ്രിയങ്കരമാണ്. ഒരു 15 മിനിറ്റ് വരുന്ന ക്ലാസ് കൃത്യം 6 മണിയാകുമ്പോൾ ഈ ഗ്രൂപ്പുകളിലേക്ക് പ്രക്ഷേപണം ചെയ്യും. ഏകദേശം ഒരു 3 അല്ലെങ്കിൽ 4 ആയത്തുകൾ ഓതിക്കൊണ്ട് അതിന്റെ ഡയറക്റ്റ് അർത്ഥം വിശദീകരിച്ച് പിന്നീട് അതിന്റെ കൂടുതൽ വിശദീകരണത്തിന് വിധേയമാക്കി നല്ല നിലയിൽ അവതരിപ്പിച്ച് അതിന്റെ തുടക്കവും ഒടുക്കവും എല്ലാം ആളുകൾക്ക് ഏറെ പ്രിയങ്കരമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഈ ഒരു സംരംഭത്തെ, ഈ സംരംഭത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന മുഴുവൻ ഉസ്താദുമാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ കൂലി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ, അടുത്ത സമയത്ത് വായിച്ച ഒരു സംഗതി, ഗ്രന്ഥങ്ങളെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ 3 ഗ്രന്ഥങ്ങളെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട ഖുർആനുമായി ബന്ധമുള്ള ഒരു വ്യക്തിത്വം എഴുതിയത് വായിക്കാനിടയായി. മനുഷ്യൻ തൂലികയിലൂടെ തയ്യാറാക്കുന്ന ചില ഗ്രന്ഥങ്ങളുണ്ട്. അത് ഈ ഡിക്ഷണറി പോലുള്ള നിഘണ്ടു പോലെയുള്ള സംഗതികൾ ഉപയോഗിച്ച് നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റും. രണ്ടാമത്തെ ഗ്രന്ഥം, ആദ്യകാലം അള്ളാഹുവുമായി ബന്ധമുണ്ടായി പടച്ച ദൈവിക ഗ്രന്ഥമായി അവതരിക്കുകയും പിന്നീട് മനുഷ്യന്റെ കൈകടത്തലുകൾ അതിൽ കടന്നുകൂടി അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിന് വിച്ഛേദനം വന്ന ഗ്രന്ഥങ്ങൾ. ഉദാഹരണം പറഞ്ഞാൽ ബൈബിൾ. ഒരു ഉദാഹരണം, ഖുർആൻ എന്നുള്ളത് ആഗ്രഹത്തോടുകൂടി മുന്നോട്ട് വരുന്നവർക്ക് മാത്രമാണ് എളുപ്പം. ഖുർആൻ വളരെ എളുപ്പമാണെന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് സൂചിപ്പിക്കുകയുണ്ട്. അള്ളാഹു ഉസ്താദിന് ആഫിയത്ത് ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ എളുപ്പമാണ്, പക്ഷേ ഖുർആൻ പഠിക്കാൻ, അതിനെ സശ്രദ്ധം ശ്രവിക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്ന ആളുകൾക്ക് മാത്രമാണ് ഖുർആൻ എളുപ്പം. ഈ ബൈബിളിൽ പറയുന്നുണ്ട്, the sky and the earth will pass away എന്ന് പറഞ്ഞാൽ ആകാശവും ഭൂമിയും കടന്നു പോകും എന്ന അർത്ഥം. ഇവിടെ ഇംഗ്ലീഷിൽ അഗ്രഗണ്യനായിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പാസ് അവേ എന്നതിന്റെ ഭാവി ഭൂതകാലത്തിലേക്ക് വരുമ്പോൾ പാസ്ഡ് എന്നാണ്, അഥവാ ആകാശവും ഭൂമിയും നശിച്ചു പോകുക എന്നുള്ളതാണ്. ഇംഗ്ലീഷ് അറിയാവുന്ന അതിൽ അഗ്രഗണ്യനായിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ എളുപ്പത്തിൽ ഇത് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ ഗ്രാഹ്യമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ വിശുദ്ധ ഖുർആനിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ അഗ്രഗണ്യനായിട്ടുള്ള നല്ല ഗ്രാഹ്യമുള്ള വ്യക്തിക്ക് പോലും പഠിക്കാൻ തയ്യാറാകാതെ അതിനുവേണ്ടി മുന്നോട്ട് വരാതെ ആ ഖുർആൻ ആരുടെ നെഞ്ചിൽ കയറില്ല. ഖുർആൻ വലിയ ഗമയുള്ള സാധനമാണ്. ഖുർആൻ പഠിക്കാനായി മുന്നോട്ട് വന്നാൽ മാത്രമേ ഖുർആൻ നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. കൂടുതൽ ഖുർആൻ പഠനത്തിന് വിധേയമാക്കി അതുമായി ബന്ധപ്പെട്ട കടമകൾ പൂർത്തീകരിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ ഈ സംരംഭത്തിൽ ഏകദേശം 10 വർഷം പൂർത്തിയായ രണ്ടാമത്തെ സെക്ഷൻ ആരംഭിച്ചു. സൂറത്തുൽ ബഖറയും പൂർത്തിയായി. അൽഹംദുലില്ലാഹ്, സൂറത്ത് ആലി ഇമ്രാനിൽ നിലകൊള്ളുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ, കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ ഈ മദ്രസയുടെ മസ്ജിദിന്റെ പല ഭിത്തികളിലും അതിന്റെ ലിങ്കും അതുപോലെ നമ്പരും കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അതിൽ ബന്ധപ്പെട്ട് ഇൻഷാ അല്ലാഹ് അംഗമാകി അതിലേക്ക് ആളുകളെ പ്രേരിപ്പിക്കുന്ന അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിൽ കരീം റഹ്മതിക യാ അർഹമർ റഹീമീൻ.
മാഷാ അല്ലാഹ്, നമ്മുടെ സനദ്ദാന സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. നമ്മുടെ ഈ മജ്‌ലിസിൽ രണ്ട് വിശിഷ്ടാതിഥികൾ അൽഹംദുലില്ലാഹ് എത്തിക്കഴിഞ്ഞു. DARUL ഉലൂം നദ്വത്തുൽ ഉലമയിലെ ശൈഖുൽ ഹദീസ് ഉസ്താദ് ഹസ്രത്ത് മൗലാന മുഫ്തി നിയാസ് അഹ്മദ് നദ്വി ഹഫിളഹുല്ലാഹ് അവറുകൾ, അതുപോലെ തന്നെ കൊല്ലം മർക്കസുൻ നൂർ ചെയർമാൻ നജ്മുസ് സാദാത്ത് അസയ്യിദ് നാസിമുദ്ദീൻ ബാഫഖി തങ്ങൾ ഹഫിളഹുല്ലാഹ് അവറുകൾ, അതുപോലെ മറ്റ് വിശിഷ്ടാതിഥികൾ എല്ലാവരും അൽഹംദുലില്ലാഹ് എത്തിക്കഴിഞ്ഞു. നമ്മുടെ സനദ്ദാന സമ്മേളനം ആരംഭിക്കുകയാണ്. അതിനു മുമ്പായി ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അൽഹംദുലില്ലാഹ് നമ്മുടെ മുഴുവൻ ഹാഫിളുകളെയും ആലിമുകളെയും ആദരിക്കുന്നതിനോടൊപ്പം സനദ് നൽകുന്നതിനോടൊപ്പം അവരെ രക്ഷകർത്താക്കളും കൂടെ ആദരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരെ വിളിക്കുമ്പോഴും രക്ഷകർത്താക്കൾ അവരുടെ കൂടെ വരേണ്ടതാണ്. അതുകൊണ്ട് ആരെങ്കിലും പുറകിലിരിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായും ബഹുമാനപ്പെട്ട രക്ഷകർത്താക്കൾ നിങ്ങളുടെ മക്കൾ അൽഹംദുലില്ലാഹ് ഇവിടെ നിന്ന് സനദ് ഏറ്റുവാങ്ങിക്കുന്ന വിശിഷ്ടാതിഥികളുടെ കയ്യിൽ നിന്നും അതിന് പങ്കെടുക്കാൻ വേണ്ടി ആ രക്ഷകർത്താക്കളും കൂടെ നിർബന്ധമായും മുമ്പിലേക്ക് വന്നിരിക്കണം എന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഓരോ ഹാഫിളുകളുടെ ആലിമിയുടെ രക്ഷകർത്താക്കൾ മുന്നോട്ട് വന്നോളൂ. എണീറ്റ് വരാം, എണീറ്റ് വരെ മുമ്പോട്ട് വരാം, മുമ്പോട്ട് ഇരുന്നോളൂ, എണീറ്റ് വന്നോളൂ ഇൻഷാ അല്ലാഹ്. മാഷാ അല്ലാഹ്.
വന്നില്ലേ?
കുറച്ചൊന്ന് സ്ഥലം കൊടുത്തേക്കോ.
എന്തായി? നൂറ് പരാതി.
ഇതൊരു ബ്രാൻഡ്.
ഓണാക്കിയില്ലേ? അവിടെ ഓണാക്കിയില്ലേ? അവിടെ ഓണാക്കി.
അൽഹംദുലില്ലാഹ്, ഒന്ന് രണ്ട് പരിശ്രമങ്ങൾ നമ്മുടെ സ്ഥാപനത്തിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്ന ദർസുൽ ഖുർആൻ, സയ്യിദ് ഹസനി അക്കാദമി, അതുപോലെ തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി നടത്തപ്പെടുന്ന ഒരു പരിശ്രമമാണ് പയാമ ഇൻസാനിയത്തിന്റെ പരിശ്രമം.
ഇതിനും ബാറ്ററിയാണ്.
ആദരണീയ പണ്ഡിതൻ മൗലാന അബുൽ ഹസൻ അലി അന്നദ്വി ഹഫിളഹു മർഹൂം റഹ്മത്തുള്ളാഹി അലൈഹി അവറുകൾ ആരംഭിച്ച ലോകത്തെ മുഴുവൻ മനുഷ്യരെയും മനുഷ്യരായി കണ്ടുകൊണ്ട് ജാതിയുടെയും മതങ്ങളുടെയും മതിലുകൾ തീർത്ത് അകൽച്ചകൾ സൃഷ്ടിക്കാതെ എല്ലാവരും ഒന്നിക്കാവുന്ന മേഖലയിൽ ഒരുമിച്ച് പരിശ്രമിക്കണം എന്ന പ്രമേയത്തോടു കൂടി ആരംഭിച്ച പയാമെ ഇൻസാനിയത്തിന്റെ പരിശ്രമം അൽഹംദുലില്ലാഹ് നമ്മുടെ മദ്രസയുടെ ഭാഗത്തു നിന്നും വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നു.
എപ്പോഴും കരണ്ട്
ഈ പരിശ്രമത്തെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി
സാക്കിന്റെ ഇത്
കോഴിക്കോട് ഫാറൂഖ് കോളേജ് പ്രൊഫസർ അൽ ഉസ്താദ് ഇസുദ്ദീൻ മൗലവി അന്നദ്വി ഹഫിളഹുല്ലാഹ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഏ ആണോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ഉസ്താദ്മാരെ, മുതഅല്ലിമീങ്ങളെ, രക്ഷകർത്താക്കളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ നമ്മുടെ ഇന്ത്യ രാജ്യം വളരെ സങ്കീർണമായ പ്രശ്നങ്ങളിലൂടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ജുബിൻ പാന്റ്
ഇത്തരം ഒരു സാഹചര്യത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് വിശ്വനായകൻ മഹാനായ പണ്ഡിതൻ മൗലാന സയ്യിദ് അബുൽ ഹസൻ അലി നദ്വി അവർ മനുഷ്യരെ മനുഷ്യരായി കണ്ടുകൊണ്ട് ജാതിയുടെയോ മതത്തിൻ്റെയോ വേർതിരിവുകളില്ലാതെ അവരുടെ ഇടയിലേക്ക് മനുഷ്യത്വത്തിൻ്റെ സന്ദേശം പകർന്നു നൽകിക്കൊണ്ട് അവരെ ഒരുമിപ്പിക്കുവാൻ വേണ്ടിയുള്ള എളിയ പരിശ്രമം അദ്ദേഹം തുടക്കം കുറിക്കുകയുണ്ടായി.
ആ പാതയിൽ അദ്ദേഹം വളരെയധികം യാത്രകൾ നടത്തുകയും കലാപാനന്തരം ഇന്ത്യ രാജ്യത്ത് ഉടനീളം സഞ്ചരിച്ച് ജനമനസ്സുകളെ ഒന്നാക്കുന്നതിന് വേണ്ടിയുള്ള ആ ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടുകയുണ്ടായി. മഹാനവർകളുടെ മരണശേഷം അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ വിശിഷ്യ ദാറുൽ ഉലൂം നദ്വത്തുൽ ഉലമയുടെ അമരക്കാരായ മൗലാന സയ്യിദ് മുഹമ്മദ് റാബി ഹസനി നദ്വി റഹ്മത്തുള്ളാഹി അലൈഹി, മഹാനവർകൾക്ക് ശേഷം മൗലാന സയ്യിദ് ബിലാൽ അബ്ദുൽ ഹയ്യിൽ ഹസനി നവർ ഹഫിദഹുല്ലാ അവർകളും ഈ പ്രവർത്തനവുമായി സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ സയ്യിദ് ഹസനി അക്കാദമിയുടെ ഭാഗത്തു നിന്നും
ശരിയാക്കി വെച്ചിരുന്നു.
മെസ്സേജ് ഓഫ് ഹ്യൂമാനിറ്റി മൂവ്മെന്റ്, മാനവികതയുടെ സന്ദേശം എന്ന പേരിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ കേരളത്തിലുടനീളം സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രവർത്തനത്തിൽ സഹകരിക്കുക എന്നുള്ളത് ഓരോ വ്യക്തിയുടെയും ആവശ്യമാണ്. ഈ കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്ന ഒരു പ്രവർത്തനമാണിത്. ഇതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ പ്രവർത്തനത്തിലേക്ക് നാം എല്ലാവരും മുന്നോട്ട് വരേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇവിടെ 4 ഗ്രന്ഥങ്ങളാണ് ഇപ്പോൾ പ്രകാശിതമാകുന്നത്. ഒന്ന്, മാനവികതയാണ് പരിഹാരം, മാനവികതയിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. മൗലാന അബുൽ ഹസൻ അലി നദ്വി നടത്തിയ ഒരു പ്രഭാഷണത്തിന്റെ ശകലമാണ്.